ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു അല്ലേ? ഇൻഷാ അല്ലാ. ഇതാ ഇന്നൊരു മഴ ദിവസം തന്നെ. നല്ല മഴയാണ് പുറത്ത്. പുറത്തിറങ്ങാൻ പറ്റില്ല, മുറ്റടിക്കാനോ ഒന്നും പറ്റില്ല. അപ്പം നമുക്ക് നമ്മളെ കിച്ചണിലെ പരിപാടിക്ക് പോവാം, അതായിരിക്കും നല്ലത്. ബ്രേക്ക്ഫാസ്റ്റിനുള്ള എല്ലാതും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ഉരുളൻകിഴങ്ങ്, തക്കാളി, സബോള എല്ലാതും കൂടിയിട്ട് ചെറിയൊരു vegetable curry ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എല്ലാം കൂടി കഷ്ണമാക്കി കുക്കറിലിട്ട് വേവിക്കാൻ വെക്കുക. ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും എനിക്കുള്ള തേങ്ങാപ്പാലും എടുത്ത് വെക്കാം. ഞാനിവിടെ കുറച്ച് ഗ്രീൻ പീസ് വേവിച്ച് ഫ്രോസണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നല്ല ജീരകപ്പൊടി, പെരുംജീരകപ്പൊടി ഒക്കെ 1/4 സ്പൂണ് നല്ല ജീരകം, ഒരു അര സ്പൂണ് പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇളക്കിയതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടി ചേർക്കണം. ഒക്കെ പൊടിച്ച് സൂക്ഷിച്ചാലൊക്കെ നല്ല എളുപ്പത്തിലിരിക്കും കേട്ടോ. ഇതൊന്നും ഞാൻ പൊടിച്ച് വെക്കണതല്ല കേട്ടോ, എൻ്റെ ഉമ്മ ഒക്കെ പൊടിച്ചിട്ട് ഉമ്മ വീട്ടിലാക്കി വെക്കുമ്പോൾ കുറച്ച് എനിക്കും ആക്കി തരും, ഒക്കെ എളുപ്പമാക്കി തരും. അവരുള്ളപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് തരും. അതാണ് നമുക്കൊരു സന്തോഷം. പാകത്തിന് ഉപ്പും ചേർത്ത് അതൊന്ന് നല്ലോണം തിളച്ച് വന്നാൽ കുറച്ച് ഗരം മസാല ഇട്ട് ചേർക്കാം. എന്നിട്ട് ആ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് തിളച്ചാൽ കറി ഇവിടെ റെഡിയാവും.
കാഷ്യൂനട്ടും തേങ്ങാപ്പാൽ കൂടെ അരച്ച് ചേർക്കാം. ഇവിടെ സ്റ്റോക്കില്ലാത്ത കാരണം ഞാൻ ചേർത്തില്ല. അതുകൊണ്ട് കറിക്ക് കുറച്ച് കട്ടിക്കുറവുണ്ട്. ഇനി ഇതിൽ കുറച്ച് വേപ്പിന്റെ ഇലയും കറിവേപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ ഇത് vegetable curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് തിളച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മടക്ക് chapati ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, അത് ചെയ്യാം. സാധാ മാവാണ്, പ്രത്യേകിച്ചൊന്നും ചേർത്തിട്ടില്ല. ആട്ടമാവും ഉപ്പും വെള്ളം തന്നെ ചേർത്ത് കുഴച്ചതാണ്. അത് പരത്തുമ്പോൾ ഒന്ന് ഫസ്റ്റ് പരത്തിയിട്ട് നടുക്കെ കുറച്ച് നെയ്യ് എന്തെങ്കിലും തേച്ചതുപോലെ നാലായി മടക്കി പരത്തുകയാണ് ചെയ്തേക്കുന്നത്. മക്കൾക്കൊക്കെ ഇത് നല്ല ഇഷ്ടമാവും. ഉള്ളിൽ നെയ്യ് പരട്ടണ കാരണം പിന്നെ ചുടണ നേരത്തെ എണ്ണ പരട്ടണം, നെയ്യ് പരട്ടണമെന്നില്ല. പക്ഷെ കുട്ടികൾക്ക് എണ്ണ ഇല്ലാത്ത കൊടുത്തെന്ന് പറയണ കാരണം കുറേശ്ശെ നെയ്യൊക്കെ ഞാൻ പരട്ടിയിട്ടുണ്ട്. ചൂട് കുറക്കാൻ വേണ്ടിയിട്ട്, ചൂട് കൂടുമ്പോൾ ചൂട് കുറക്കാൻ ചട്ടിയിൽ കുറച്ച് വെള്ളം തെളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ chapati കരിയാണ്ട് കിട്ടും. അപ്പോൾ നമ്മൾ chapati യും vegetable curry യും കോഴിമുട്ട പുഴുങ്ങിയതും നല്ല ചൂട് കട്ടൻ ചായയും എല്ലാം ഇവിടെ റെഡിയായി.